മലയാളികൾക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന Chempaneer poovu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ അഞ്ചാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ പുതിയ സംഭവവികാസങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. revathy യുടെ ആക്ടിംഗ് അടിപൊളിയാണ് എന്നാണ് പ്രേക്ഷകർക്ക് ഉള്ള അഭിപ്രായം. മാത്രവുമല്ല, എത്രയും പെട്ടെന്ന് തന്നെ സച്ചിനുമായി ഒന്നിച്ച് നല്ലൊരു ജീവിതം നയിക്കുന്നത് കാണണം എന്നുള്ള കമൻറ്റുകളും നിറഞ്ഞ് നിൽക്കുകയാണ്. എന്നാൽ ഇതിനിടയിലാണ് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ടുള്ള സംഭവവികാസങ്ങൾ ഉണ്ടാകുന്നത്. ശ്രുതി സുധിയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല, എത്രയും പെട്ടെന്ന് പുതിയൊരു നാടകം കളിക്കണം എന്നുള്ള കാര്യവും പറഞ്ഞതിനെ തുടർന്ന് സുധി അതിന് തയ്യാറാവുകയാണ്. ഇതോടെ സുധിയും ശ്രുതിയും ചേർന്നുകൊണ്ട് പുതിയ ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ള നാടകം അരങ്ങേറാൻ പോവുകയാണ്. ഈ കാര്യം ഇതേ തുടർന്നാണ് വീട്ടിലുള്ള എല്ലാവരും അറിയാൻ ഇടയാകുന്നത്. കാര്യങ്ങളറിയുന്നത് ചന്ദ്രയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ചന്ദ്ര എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് സുധിയുടെ ജീവിതത്തിൽ പുതിയ പ്രതിസന്ധികൾ കടന്നുവരുന്നത്. ഈ നാടകം സുധിയുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒന്നായി മാറുകയും സുധിക്ക് ഒടുവിൽ ശ്രുതിയെ വിവാഹം കഴിക്കേണ്ട അവസ്ഥ വന്നെത്തുകയും ചെയ്യുകയാണ്. Do like, share and subscribe.